നമ്മളിവിടെ കിട്ടുന്ന നാടൻ പേരക്ക അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റേതോ രുചി, ഒരു പ്രത്യേകത, ഒരു വെറൈറ്റി അത് ഇതിലുണ്ട്.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഇത് ഞങ്ങളുടെ കറുകുറ്റി പഞ്ചായത്തിലെ ഒരു സാറാണ്. അപ്പോൾ സാർ ഇവിടുത്തെ കാര്യങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ ഒക്കെ നോക്കാൻ വേണ്ടി വന്നപ്പോൾ ഇതുണ്ടോ, ഞാൻ സാറിനെ ഇവിടെ നിർത്തിയുള്ളൂ. ഇത് സൈസ് കുറവാണെന്ന് നിങ്ങൾ പറയണ്ട. ഞാനിതെന്ന് ഒരു അറുന്നൂറ് ഗ്രാമുള്ള പേരയ്ക്ക രണ്ട് പ്രാവശ്യം പറിച്ചു. ഇവിടുത്തെ ആൾക്കാരെയും കൊണ്ട് വീഡിയോ ഇട്ടു. ഇപ്പം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായതുകൊണ്ട് ഒരു വളം പോലും ഇതിന് ചെയ്യാൻ പറ്റുന്നില്ല. അത്ര ശക്തമായ മഴയാണ്, നിങ്ങൾക്കും അറിയാം. അപ്പോൾ സാറ് വന്നപ്പോൾ ഞങ്ങളൊന്ന് പറിച്ചു സാറിന് കൊടുക്കാൻ. ഞാനൊരു പീസ് സാറിന് കൊടുത്തു, സാറിന് ഇഷ്ടപ്പെട്ടു. സാറും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യും, കൃഷിയൊക്കെ ചെയ്യും, ഇഷ്ടപ്പെടുന്ന ആളാണ്. സാറേ കുരു കുറവുണ്ടല്ലോ, ഒന്നുകൂടെ കഴിച്ചേ.
കുറവാണ്.
എന്നിട്ട് സാറ് ഒരു അഭിപ്രായം പറഞ്ഞു. സാറിൻ്റെ പേര് ബാബു അല്ലേ? ബാബു എന്നാണ്. പൊസിഷനൊക്കെ ഞാൻ പറയാം. ഞങ്ങളുടെ ഇപ്പോൾ ഇപ്പോഴ് ഞാൻ പാമ്പാടപ്പാറ പഞ്ചായത്തുകാരനാണല്ലോ, കട്ടപ്പന. ഇതിപ്പോൾ കറുകുറ്റി പഞ്ചായത്ത്, അടുത്ത പഞ്ചായത്ത്. അപ്പോൾ സാറ് ഇവിടെ നോക്കാൻ വേണ്ടി വന്നാൽ ഇവിടെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വരാറുണ്ട്, കട്ടപ്പനയും വരാറുണ്ട്. എങ്ങനെയുണ്ട് സാറേ അഭിപ്രായം? അഭിപ്രായം പറയൂ.
പേരക്ക നമ്മൾ പല വിധത്തിലുള്ള പേരക്ക കഴിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ കിട്ടുന്ന നാടൻ പേരക്ക അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് മറ്റേതോ രുചി, ഒരു പ്രത്യേകത, ഒരു വെറൈറ്റി അത് ഇതിലുണ്ട്. അത് കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും ഫാം സന്ദർശിക്കണം, വീണ്ടും വരണം.
നിങ്ങൾക്ക് എല്ലാവർക്കും തരാനുള്ള പേരയ്ക്ക ഇപ്പം എൻ്റെ കയ്യിലില്ല. അത് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഓക്കെ ആവും. വലിയ തോട്ടം സെറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലൂബെറി, റാസ്ബെറി, എല്ലാ ബെറി ഐറ്റംസിൻ്റെയും അത്തിയുടെ ഒക്കെ വെറൈറ്റി. അപ്പോഴും വീണ്ടും സാറ് ഇവിടെ വരും. അപ്പോൾ സാറിനെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചത് എന്നാണെന്നറിയോ, ഒരു ഒഫീഷ്യൽ ആളാണ്. സാറിൻ്റെ പൊസിഷൻ ഏതാ? ക്ലർക്കാണ്. അപ്പം നിങ്ങളിത് കാണുന്നവർ ഇതിൻ്റെ തൈകളൊക്കെ ഡി ടി ഡി സി വഴി വരും. നല്ല വെറൈറ്റീസാണ്. മാത്രമല്ല സാറിന് ഇഷ്ടപ്പെട്ടു, ആർക്കും ഇഷ്ടപ്പെടും അല്ലേ സാറേ? നല്ലല്ലേ?
പിന്നെ നല്ല variety ടേസ്റ്റാണ്.
അപ്പം നമ്മൾ miracle farm വെറൈറ്റി ടേസ്റ്റാണ്. ഓക്കെ, മിറാക്കിൾ ഫാം ഒരു കാര്യമുണ്ട്, എല്ലാം ഇങ്ങനെ പറിച്ചു കൊടുത്ത് പറിച്ച് കഴിപ്പിച്ചതിന് ശേഷമാണ് റിസൾട്ട് പറഞ്ഞേക്കുന്നത്. നമ്മുടെ അനാറിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാലോ, വെടിക്കെട്ട് സാധനങ്ങളാണ്. അപ്പം നമ്മളെല്ലാത്തിലും ദൈവ അനുഗ്രഹത്താൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാർ ഇവിടെ വന്നു, അപ്പോൾ ഇത് ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ പുതിയത് കായ്ക്കുമ്പോൾ മറ്റുള്ളവരെ കൊണ്ട് വീഡിയോ എടുക്കും. കറുകുറ്റിയിൽ ഒത്തിരി ഇല്ല, കട്ടപ്പന പോകണം, അവിടെയെല്ലാം ഉണ്ട് എപ്പോഴും. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
ഓക്കെ.
<laughs>